Hello guys, welcome back to my channel. ഇന്ന് എന്റെ വീട്ടിലൊരു ഡേ ഇൻ my life ആട്ടോ. ഞാൻ എന്റെ വീട്ടിലേക്ക് കുറച്ച് ദിവസം വേണ്ടി നിൽക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എണീച്ച് വഴിക്ക് ആ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് നേരെയാക്കി നേരെ താഴത്തോട്ട് വന്നപ്പോഴാണ് ഇതെനിക്ക് എന്റെ കല്യാണം കഴിഞ്ഞ ഫസ്റ്റ് ബർത്ത്ഡേക്ക് കാക്ക മേടിച്ചു തന്നൊരു ബൊമ്മ കേട്ടോ. ഇവിടെ വന്ന് അഴുക്കൊക്കെ ആയിട്ട് അതിന് കഴുകാനൊക്കെ കൊടുക്കണം. അതൊരു മൂലയ്ക്ക് മാറ്റി വെച്ചേക്കാണ് ഉമ്മ. പിന്നെ നമ്മൾ നേരെ താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ നേരെ എനിക്ക് മുറ്റത്തേക്കൊന്ന് ഇറങ്ങണം കേട്ടോ. അത് പ്രത്യേകിച്ച് മഴയും കൂടെ ആയതുകൊണ്ട് നല്ല രസമായിരിക്കുമല്ലോ. നമ്മൾ രാവിലെ തന്നെ എണീച്ച് വന്നിട്ട് വെളിയിലേക്ക് ആ ഒരു രാവിലെ തന്നെ നോക്കുമ്പോൾ നല്ല രസമല്ലേ. അപ്പോൾ നോക്കുമ്പോൾ എന്താ, നല്ല മഴയൊക്കെ പെയ്ത് പിന്നെ ഒരു വെയിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ പതുക്കെ പതുക്കെ വരുന്നുണ്ട്. വീട്ടിലായതുകൊണ്ട് കുറച്ച് താമസിച്ചൊക്കെ ആട്ടോ എണീറ്റത്. അങ്ങനെ വന്ന് അപ്പം ഉമ്മച്ചി ഇടിയപ്പത്തിന് ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ കുറച്ച് ഉമ്മച്ചി കറി റെഡിയാക്കുമ്പോഴത്തേക്കിനും എന്നാൽ ഞാൻ പകുതി ഇടിയപ്പമൊക്കെ ഒന്ന് ചുറ്റിച്ചൊന്ന് വെക്കാമെന്ന് കരുതി. അങ്ങനെ ആ ഒരു ഇഡ്ഡലി തട്ടിലേക്ക് തേങ്ങയൊക്കെ ഇട്ടിട്ട് പതുക്കെ ആ ഒരു ഇടിയപ്പത്തിന്റെ ആ ഒരു ഇത് ഇത് ഭയങ്കര പാടല്ലേ, ഇത് ചെയ്യുന്നവരെ സമ്മതിക്കണം. എനിക്ക് ഒറ്റ തവണയൊക്കെ ഒറ്റ ഹാൻഡിൽ തന്നെ ഒരു തട്ടൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇത്രയും കറക്കി എടുക്കുമ്പോഴത്തേക്കിനും ഷോൾഡറിന് നല്ല പെയിനായിരിക്കും. ഞാൻ ആലോചിക്കുന്നുണ്ട് ഉമ്മച്ചി ഇതൊക്കെ എങ്ങനെ ഇത്രയും സ്പീഡിൽ ചെയ്യണമെന്ന്. ഉമ്മച്ചി പെട്ട പെട്ടെന്ന് രണ്ടും മൂന്നും തട്ടൊക്കെ ഇങ്ങനെ അടുപ്പിച്ച് മാറ്റും കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ആ ഇഡ്ഡലി ചെമ്പിലേക്കൊന്ന് വേകാൻ വേണ്ടിയൊക്കെ വെച്ചു. കുറച്ച് പേർക്ക് തേങ്ങ ഇട്ടത്, കുറച്ച് പേർക്ക് തേങ്ങ ഇടാത്തത്, അങ്ങനെ കുറച്ചുണ്ട്. ഇത്താടെ മോൻ തേങ്ങ ഇട്ടതൊന്നും കഴിക്കില്ല. അപ്പം അതായത് തേങ്ങ ഇങ്ങനെ ഇട്ടിട്ട് അത് കഴിക്കില്ല. ഞങ്ങൾക്കാണെങ്കിൽ തേങ്ങ ഇട്ടതുണ്ട്. അപ്പം അവനിക്ക് വേണ്ടി സെപ്പറേറ്റും ഞങ്ങൾക്ക് വേണ്ടി സെപ്പറേറ്റൊക്കെ ഉണ്ടാക്കും. പിന്നെ മുട്ടക്കറി ആട്ടോ. അപ്പോൾ മുട്ടയൊക്കെ ഒന്ന് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് എടുത്തു. പിന്നെ ഇവിടെ മുട്ടക്കറി എല്ലാവർക്കും നല്ല ഡ്രൈ ആയി കിട്ടണം. എനിക്ക് കുറച്ച് ചാറോടുകൂടി കഴിക്കാനാട്ടോ ഇഷ്ടം. പക്ഷേ വീട്ടിൽ മറ്റുള്ളവർക്ക് ഡ്രൈ ആക്കി തിന്നുന്നതാണ് ഇഷ്ടം. എനിക്കാണെങ്കിൽ ഇച്ചിരി ചാറ് വേണം. അതായത് ഈ ഇടിയപ്പത്തിൽ ഇങ്ങനെ ഇങ്ങനെ മുക്കി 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 കഴിക്കാൻ പറ്റുന്നത് ആ ഒരു കൺസിസ്റ്റൻസി എനിക്കിഷ്ടം. പക്ഷേ ഇവിടെ ഉള്ളവർക്ക് നല്ല ഡ്രൈ ആയി കിട്ടുന്നതാണ്. പിന്നെ ഭൂരിഭാഗം പേരുടെ താല്പര്യം അനുസരിച്ച് അങ്ങനെ ഡ്രൈ ആക്കി തന്നെ കഴിക്കാമെന്ന് കരുതി. അങ്ങനെ ഒരു രണ്ട് ഇടിയപ്പമൊക്കെ എടുത്ത് ആ ഒരു മുട്ടക്കറിയൊക്കെ ആയിട്ട് ഞാൻ കഴിക്കാമെന്ന് കരുതി. ഞാൻ ആദ്യം തന്നെ ഇരുന്നു, എനിക്ക് വിശന്നിട്ട് പാടില്ലായിരുന്നു. അപ്പോൾ പിന്നെ അവരെല്ലാവരും കൂടെ വന്നു, ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നാണ് കഴിച്ചത്. അത് കഴിഞ്ഞ് മഴയൊക്കെ കഴിഞ്ഞ് ചെറിയൊരു വെയിലിന്റെ ഒരു ചിരിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇത്ത മോന്റെ കുറച്ച് ഡ്രസ്സ്, അതായത് കുഞ്ഞു മോന്റെ, അവനിക്ക് എപ്പോഴും ഇപ്പം സ്നഗ്ഗി ആയാലും എല്ലാം ഇങ്ങനെ മാറ്റി മാറ്റി ഇടണമല്ലോ. അപ്പം ചെറിയൊരു വെയിൽ കണ്ടപ്പോൾ തന്നെ ഞാൻ ആ ഒരു ഗേറ്റ് ഗേറ്റ് ഇങ്ങനെ തള്ളി നമുക്കിങ്ങനെ നീക്കാട്ടോ. അപ്പം ഞാൻ പതുക്കെ ആ ഗേറ്റിലേക്ക് വിരിച്ചിട്ടിട്ട് എന്നിട്ട് ആ വെയിലുള്ള സ്ഥലത്തേക്ക് ഇട്ടു. ഇത് ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ വീണ്ടും ഒരു മഴ പെയ്തു. പിന്നെ ഞാനിതെല്ലാം പെറുക്കി വീണ്ടും അകത്തേക്ക് കൊണ്ടുകൊണ്ടു വന്നു കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് കപ്സ ഉണ്ടാക്കാൻ കരുതി ഉമ്മ. അപ്പോൾ നെയ്ച്ചോറരി നോക്കിയപ്പോൾ നെയ്ച്ചോറരി ഇരിപ്പില്ല. അപ്പം റേഷൻ പച്ചരി ഉണ്ടല്ലോ, അത് വെച്ചിട്ട് കപ്സ ഉണ്ടാക്കാന്ന് കരുതി. ഞങ്ങൾ ആദ്യം വേണ്ട വേണ്ട ഞങ്ങൾ പോയി മേടിക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഉമ്മ പറഞ്ഞു വേണ്ട, ഇത് വെച്ച് ചെയ്താൽ മതി, നല്ല ടേസ്റ്റ് ആയിരിക്കും എന്ന് കരുതി. പിന്നെ ഉമ്മച്ചിയുടെ താല്പര്യപ്രകാരം അങ്ങനെ തന്നെ ആവട്ടെ എന്ന് കരുതി. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് പ്രത്യേകിച്ച് റെസിപ്പി പറയണില്ല. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, കറുവപ്പട്ട, പിന്നെ ഇഞ്ചി ഇല്ല കേട്ടോ, വെളുത്തുള്ളി, പിന്നെ കുരുമുളക്, പച്ചമുളക്, അങ്ങനെ മല്ലിയില, പുതിനയില, അങ്ങനെ കുറേ സാധനങ്ങളെല്ലാം ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കപ്സ മസാലയും ഇറച്ചി മസാലയും എല്ലാം കൂടി ഇട്ട് ചിക്കനും ഒക്കെ ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് അതിനകത്ത് ഒരു ബൗൾ അരിക്ക് രണ്ട് ബൗൾ വെള്ളം എന്നുള്ള കണക്കിനാട്ടോ എടുക്കുന്നത്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്ത കാരണമാണ് പ്രത്യേകിച്ച് റെസിപ്പി ഒന്നും പറയാത്തത്. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെച്ചു. അതായത് ഈ ചിക്കൻ ഇതിനകത്ത് തന്നെ കിടന്നുകൊണ്ട് നല്ല വെന്തു വരണം. അപ്പോൾ രണ്ട് ബൗള് വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ട് ഒറ്റ ബൗൾ അരിക്ക് എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ ആ വെള്ളത്തിൽ കിടന്ന് ഈ ഒരു ചിക്കൻ വേകുന്ന വരേക്ക് ഞാനിപ്പോൾ വെളിയിലേക്ക് പോയി. വീണ്ടും നല്ല മഴ പെയ്തായിരുന്നു. അപ്പോൾ ആ തുണിയൊക്കെ എടുത്ത് പെറുക്കി അകത്തേക്ക് കൊണ്ടിട്ടു. വീണ്ടും നല്ല മഴ പെയ്ത് കാരണം വീണ്ടും വെളിയിലേക്ക് വന്ന് കുറച്ച് നേരം നോക്കി ഒക്കെ നിന്നു. അപ്പോഴത്തേക്കിനും ഇത്താടെ മോനിക്ക് സ്കൂള് തുറക്കാനാകുമ്പോഴത്തേക്കിനും നെയിം സ്ലിപ്പ് ഇപ്പോഴത്തെ ട്രെൻഡിങ് സാധനമാണല്ലോ. ഇപ്പം എല്ലാവരും ഇങ്ങനെയല്ലേ ചെയ്യുന്നത്, അതായത് മക്കളുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പല്ലേ. ഞാൻ പഠിക്കുന്ന സമയത്ത് സൂപ്പർമാൻ അല്ലെങ്കിൽ കാറ്, സ്പൈഡർമാൻ്റെ ഒക്കെ ആയിരുന്നു. ഇപ്പോഴേ സ്വന്തം മുഖമൊക്കെ വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പായി. അങ്ങനെ അവനിക്കുള്ള നെയിം സ്ലിപ്പൊക്കെ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ കുഞ്ഞുമോൻ്റെ ഉറക്കമൊക്കെ കഴിഞ്ഞപ്പോൾ അവനെ എടുത്ത് ആ മഴയത്ത് ആ മഴയൊന്ന് കാണിക്കാൻ വേണ്ടിയൊക്കെ കൊണ്ടുപോയി. പുള്ളി ക്യാമറയിൽ നോക്കി കൺ ഇമ വെട്ടാതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ രണ്ടും കൂടെ അടിയായി സോഫയിൽ വെള്ളമൊക്കെ കൊട്ടി ഞാൻ വന്നൊരു അടിയൊക്കെ കൊടുത്ത് കരഞ്ഞ് ഉമ്മച്ചിയുടെ അടുത്ത് പരാതി പറയാൻ പോണ ആ ഒരു കോലമാണ് കാണുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേനും ആ ഒരു വെള്ളമൊക്കെ ഒന്ന് നല്ല തിളച്ചൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തിളച്ച് വന്ന് നമ്മുടെ ചിക്കനൊക്കെ നല്ലോണം വെന്ത് കഴിഞ്ഞപ്പോൾ ഉമ്മ ആ ചിക്കൻ മാത്രം അതിനകത്ത് നിന്ന്, അതായത് ഓൾറെഡി വെന്ത ചിക്കനാണ്, നല്ല വെന്ത ചിക്കനാണ്. അപ്പോൾ അത് ഉമ്മ ഇവിടെ എന്താണ് അങ്ങനെ കഴിക്കുന്നതാണ് ഇവിടെ ഉള്ളവർക്ക്, എന്ന് വെച്ചാൽ വീട്ടിലുള്ളവർക്ക് ഇഷ്ടം. അപ്പോൾ ഉമ്മ ആ ചിക്കൻ അങ്ങ് മാറ്റിയിട്ട് ആ വെള്ളത്തിനകത്തേക്ക് അരിയും കൂടെ കൊട്ടി ഒരു ഉണക്ക നാരങ്ങയും കൂടെ ഇടും കേട്ടോ. ഒരു ഉണക്ക നാരങ്ങയും പിന്നെ കുറച്ച് ഗീ അതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഒരു വിസിലോ ഒന്നോ രണ്ടോ വിസിലിന് വേണ്ടിയിട്ട് ഉമ്മച്ചി അത് കുക്കറിൽ വെച്ചു. അപ്പോൾ അതിൻ്റെ കൂടെ ചമ്മന്തി ഉണ്ടാക്കാൻ നേരത്തെ അപ്പം മല്ലിയില മല്ലിയില പിന്നെ ഒരു തക്കാളി, പിന്നെ സവോള, സവോള ഇല്ലെങ്കിൽ കുഞ്ഞുള്ളി, പിന്നെ എന്താ വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങളും കൂടി ഇട്ടിട്ട്, അതായത് പിന്നെ പച്ചമുളക് എല്ലാം കൂടി ഇട്ടൊന്ന് അരച്ചെടുക്കുമ്പം ആ ഒരു ചമ്മന്തി റെഡിയാകും. അപ്പോൾ അവർക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ആ ചിക്കൻ ലാസ്റ്റ് നമ്മുടെ കുക്കർ തുറന്ന് റൈസ് റെഡിയായി കഴിഞ്ഞപ്പോൾ അതിൻ്റെ മുകളിൽ വെച്ച് ഒന്നും കൂടെ മൂടി വെച്ചു കേട്ടോ. പിന്നെ എനിക്കുള്ള ചിക്കൻ ഞാൻ വറുത്തെടുത്തു. എനിക്കിങ്ങനെ പച്ചക്ക് കഴിക്കണമെന്ന് വലിയ താല്പര്യമില്ല, അപ്പോൾ ഞാനത് കാരണം വറുത്തെടുത്തു. ചിലർക്ക് അങ്ങനെയാണല്ലോ, അങ്ങനെ ആ ഒരു ഫ്രൈ പിടി അങ്ങനെ ഫ്രൈ ചെയ്തില്ലെങ്കിൽ പിടിക്കില്ലല്ലോ. എനിക്ക് ആ ഒരു ഫ്രൈ ചെയ്തതാണ് ഇഷ്ടം. അപ്പോൾ അത് കാരണം ഞാൻ അങ്ങനെ ചെയ്തു. പിന്നെ അപ്പോഴത്തേനും നമ്മുടെ റൈസൊക്കെ റെഡിയായി. പക്ഷേ റേഷൻ അരിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല കേട്ടോ, അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ളൊരു എന്താ കപ്സയായിരുന്നു. അങ്ങനെ ഒരു കപ്സയൊക്കെ തിന്നു കഴിഞ്ഞൊന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചപ്പോഴാണ് ഇന്നലെ, അതായത് നമ്മൾ വേറൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു മക്കൾക്ക് സ്കൂളിലേക്കുള്ള സാധനങ്ങൾ മേടിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പാത്തുവിനൊരു ചെരുപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചെരുപ്പ് മാറണം, അത് മാറിയാലേ വീട്ടിൽ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് മാറാൻ വേണ്ടി പോകാമെന്ന് കരുതി. അപ്പം എൻ്റെ ഈ ഒരു ചുരിദാർ എൻ്റെ ഇത്താടെ ചുരിദാറാണ്. പറയുന്നതിന് എനിക്കൊരൊട്ടും നാണമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ വന്ന അവളുടെ ഡ്രസ്സുകളാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ അത് എൻ്റെ ഇത്താത്തയുടെ ചുരിദാറാട്ടോ. അങ്ങനെ നമ്മൾ നേരെ ആ ഒരു ഷോപ്പിൽ വന്നിട്ട് അവളുടെ ആ ഒരു നേരത്തെ മേടിച്ചത് ഒരു white blue sky blue mix ആയിട്ടുള്ള ക്രോക്സ് ആയിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ട് ഈ ഒരു മിക്സിലുള്ള ക്രോക്സ് മേടിച്ചു. അവൾക്കത് ഇട്ട് നടന്നിട്ട് ശരിയാവാത്ത പോലെ ഒക്കെ ആയിരുന്നു. അപ്പോൾ അത് തന്നെ ഇവിടെ കൊണ്ടുവന്ന് ഇടിയിച്ച് നോക്കിയിട്ടാണ് കൊണ്ടുപോയത്. അപ്പോൾ അത് കണ്ടപാടെ പുള്ളിക്കാരിക്ക് ഇഷ്ടമായി. പിന്നെയും കുറേ ചെരുപ്പുകളൊക്കെ, എനിക്ക് ഈ ഒരു യെല്ലോ ചെരുപ്പൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ അത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഇത്താത്തയുടെ മോനിക്ക് ഒരു ഷൂ മേടിക്കണമായിരുന്നു സ്കൂളിലേക്ക് പോകാൻ. അപ്പോൾ ഇവിടെ നമ്മൾക്കൊരു ഫാക്ടറി ഔട്ട്ലെറ്റ് ഉണ്ട്. എല്ലാ എന്താണ് എല്ലാ ബ്രാൻഡുകളുടെയും ചെരുപ്പുകൾ അതും ഇതൊക്കെ കിട്ടുന്നത്. അപ്പോൾ അവിടെ വന്നിട്ട് അവനിക്ക് ഷൂ ഒക്കെ എടുത്ത് നേരെ വീട്ടിൽ പോയി. അങ്ങനെ പോണ വഴിക്ക് നമ്മൾ എല്ലും കപ്പയും, എല്ലും കപ്പയല്ല കപ്പയിറച്ചി അത് മേടിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പെരുമ്പാവൂർ വന്നാൽ ഇത് കഴിച്ച് കഴിഞ്ഞിട്ടേ പിന്നെ കൂത്താട്ടുകുളത്തിന് പോവുള്ളൂ. കാരണം എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അങ്ങനെ അതൊക്കെ മേടിച്ച് വീട്ടിൽ കൊണ്ടുപോയി കഴിച്ചു. അങ്ങനെ ഇതായിരുന്നു എൻ്റെ ഒരു ഫുൾ ഡേ എൻ്റെ വീട്ടിലത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.